കേരളമെന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് കവി പാടിയതിനേക്കാൾ വലിയ ആവേശത്തിലാണ് നമ്മളിപ്പോൾ ഈ കേരളപ്പിറവി ദിനത്തിൽ. അഭിമാനം കൊണ്ട് രോമാഞ്ചം കൊള്ളുകയാണ് നമ്മളിപ്പോൾ. കണ്ണുകളിൽ ആനന്ദാശ്രു പടരുന്നു. എന്താണ് ആ മാന്ത്രിക സംഖ്യ 66,004? ഈ കേരളത്തിലെ പഞ്ചായത്തുകൾ കണ്ടെത്തിയ അതിദരിദ്ര കുടുംബങ്ങളുടെ എണ്ണമായിരുന്നു അത്. കഴിഞ്ഞ 4.5 കൊല്ലം കൊണ്ട് സൂക്ഷ്മമായി മനുഷ്യത്വപരമായി ഗവേഷണം ചെയ്ത് കൈപിടിച്ചുയർത്താൻ വേണ്ടി കണ്ടെത്തിയ കുടുംബങ്ങൾ ഇന്നു മുതൽ അല്ലെങ്കിൽ ഇതിനകം തന്നെ അവർ അതിദരിദ്രർ അല്ലാതായി മാറിയിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട കേരളം അതിദരിദ്രർ അല്ലാത്ത നാടായി മാറുകയാണ്. ലോകത്തിന് മുന്നിൽ തല ഉയർത്തി നിൽക്കുന്ന കേരള മോഡൽ. എന്നാൽ ഈ ചരിത്ര നേട്ടം കാണാൻ, കേൾക്കാൻ, അംഗീകരിക്കാൻ കഴിയാത്ത ചിലരുണ്ട്. അവർക്കന്നും ഇന്നും ദാരിദ്ര്യം മറ്റൊന്നിലാണ്. മനുഷ്യത്വമില്ലായ്മയുടെ, രാഷ്ട്രീയ അന്ധതയുടെ, വികസന വിരോധത്തിൻ്റെ ദാരിദ്ര്യം. ഇവിടെ പട്ടിണിയുണ്ട്, ഇത് തട്ടിപ്പാണ്, അതിദരിദ്രർ ഇല്ലാത്ത നാടെന്ന് നുണ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് സർക്കാരിനെതിരെ പഴി പറഞ്ഞു നടക്കുന്ന നിരീക്ഷകരും വിദഗ്ധരും. ഇന്നലെ മാധ്യമങ്ങൾ പറഞ്ഞതൊക്കെ വീണ്ടും കേൾപ്പിക്കാൻ നിയമസഭ വിളിച്ചതിന് പഴി പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം കേൾക്കാൻ പോലും നിൽക്കാതെ സഭ ബഹിഷ്കരിച്ചിറങ്ങിപ്പോയ പ്രതിപക്ഷം. കേരളത്തിൻ്റെ ഈ നേട്ടത്തിൽ സന്തോഷിക്കാൻ കഴിയാത്ത അവരുടെയൊക്കെ മനസ്സിലെ ദാരിദ്ര്യം. കേന്ദ്രം കൊടുത്തതുകൊണ്ട് പട്ടിണിയില്ലാതെ രക്ഷപ്പെട്ട കേരളം എന്ന് ഉളുപ്പില്ലാതെ മേനി പറയുന്ന BJP ഈ നേട്ടം തൻ്റേതാണെന്ന് പറയാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ ദാരിദ്ര്യമാണവർക്ക്. ഇക്കാലം അത്രയും സുതാര്യമായി പറഞ്ഞും പ്രസിദ്ധീകരിച്ചും ചർച്ച ചെയ്തും അതിദരിദ്രരുടെ പട്ടിക തയ്യാറാക്കി ഒടുവിൽ അവർക്ക് വീടും ഭക്ഷണവും വരുമാനവും നൽകുന്ന പദ്ധതി നടപ്പിലാക്കി. ലോകത്ത് ഒരു നാട്ടിലും ആരും നടപ്പിലാക്കിയിട്ടില്ലാത്ത കാര്യം നടപ്പിലാക്കി അതിദരിദ്രർ ഇല്ലാത്ത കേരളമെന്ന് മുഖ്യമന്ത്രി നിയമസഭ വിളിച്ച് പ്രഖ്യാപിക്കുമ്പോൾ കേട്ടിരിക്കാനാകാതെ ഇറങ്ങിപ്പോകേണ്ടി വരുന്നത് സ്വാഭാവികമാണ്. അതവരുടെ വിധിയാണ്, ജനവിധി. എൻ്റെ പൊന്നു കേരളത്തെ ഈ വിധം ലോക നെറുകയിൽ ഈ കേരളപ്പിറവി ദിനത്തിൽ ഉയർത്തി നിർത്തിയതിന്, ഈ മഹത്തായ മനുഷ്യപക്ഷ വികസനം നടപ്പിലാക്കിയതിന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് 1000 സലാം. ഈ ഇടത് സർക്കാരിന് അഭിവാദ്യങ്ങൾ. ഇന്ന് ഇവിടെ അതിദാരിദ്ര്യം പിടിച്ചു നിൽക്കുന്നത് പ്രതിപക്ഷം മാത്രമാണോ എന്നാണ് ന്യൂസ് ആൻഡ് വ്യൂസ് പരിശോധിക്കുന്നത്.